കൊല്ലം തെക്കേവിള എസ് എൻ ഡി പി യോഗം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ ശാഖയുടെ കുടുംബസംഗമം, വിദ്യാഭ്യാസ അവാർഡ്, സഹായ വിതരണം എന്നിവ നടന്നു. തെക്കേവിള ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനവും കുടുംബസംഗമവും S N D P union president Mohan Shankar ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി ശാഖ വൈസ് പ്രസിഡന്റ് പി സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിലായിരുന്നു പരിപാടി നടന്നത്.
അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പോലും ആ ഭാഗത്ത് നമുക്ക് പ്രതികരണങ്ങൾ കിട്ടിയിട്ടുള്ളതാണ്. എന്നാൽ കുറെ വർഷങ്ങളായി നമ്മൾ നടത്തുന്നത്, അതിന് സാക്ഷിയാവുന്നത്, ആ അവാർഡിന് അർഹരാവുന്നത്, അതേപോലെ എൻഡോമെന്റ് വിതരണം നമ്മൾ നടക്കുമ്പോൾ അതിന് അർഹരായിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരുന്നതെന്നുള്ളത് യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷം മുതൽ മാനേജിംഗ് കമ്മിറ്റി അത് പോരാ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവാർഡുകൾ ഏറ്റുവാങ്ങുന്നത് ഈ ശാഖയിലുള്ള മുന്നൂറ്റി പത്തോളം കുടുംബങ്ങൾ അതിന് സാക്ഷിയാകണം എന്ന ഒരു തീരുമാനമെടുത്തതിന്റെ ഭാഗമാണ് കഴിഞ്ഞ വർഷം മുതൽ നമ്മളത് കുടുംബ സംഗമമാക്കി മാറ്റിയത്.
എസ് എൻ ഡി പി യോഗം കൊല്ലം യൂണിയൻ പ്രസിഡന്റ് മോഹൻ ശങ്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാക്സിമം മാർക്ക് വാങ്ങി ഏറ്റവും മിടുക്കരായിട്ട് അവർ പഠിച്ചു വരിക. നമ്മളെ കൂടി വിചാരിച്ചെങ്കിലേ നടക്കുകയുള്ളൂ. അതോടൊപ്പം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് സ്കൂളുകളിലൊക്കെ, സ്കൂളുകളിൽ പോലും, ഞാൻ സ്കൂളുകളിലെല്ലാം മാത്രമല്ല പറയുന്നത്, സ്കൂളുകളിൽ പോലും നമ്മൾ ഈ ഡ്രഗ്സ് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ് കൊല്ലം. ഇതെന്താ കാണിക്കുന്നത് വെച്ചാൽ അച്ഛനമ്മമാർക്ക് ശ്രദ്ധ കുറവ് ആണ് എന്നാണ്. കുട്ടികളുടെ നമ്മളെ കുട്ടികളെ നമ്മുടെ കുട്ടികളെല്ലാം ഏറ്റവും നല്ല കുട്ടികളാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകാം. ആ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുകയും അത് തിരുത്തി അവരെ നേരെ കൊണ്ടുവരികയും നമ്മുടെ കൂടെ കടമയാണ്. അധ്യാപകർ വിചാരിച്ചാൽ നേരെയാക്കാൻ പറ്റില്ല.
എസ് എൻ ഡി പി യോഗം കൊല്ലം യൂണിയൻ സെക്രട്ടറി എൻ രാജേന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി ശാഖ വൈസ് പ്രസിഡന്റ് പി സുരേഷ് ബാബു വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നിർവഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച ശാഖാംഗങ്ങളുടെ കുട്ടികളെയും പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഉന്നത വിജയം കൈവരിച്ചവർക്കുമാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി സുന്ദരൻ ധനസഹായവും പഠനോപകരണവും വിതരണം ചെയ്തു. മേഖലാ കൺവീനർ ഇരവിപുരം സജീവൻ, യൂണിയൻ പ്രതിനിധി വി മധുലാൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബി വിനോദ് കുമാർ, അജയ് ശിവരാജൻ, പ്രദീപ്, അലോക് ചന്ദ്രഭാനു, കെ ഉദയഭാനു തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് കൊല്ലം ഹാർട്ട് ബീറ്റ്സ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി.
अपना बनाने को पंज करे देखो, सिंगे हमारे, सिंगे हमारे, कोई गाँव बड़ा प्यारा, मैं तो गया मारा, आके हमारे, आके हमारे।
News bureau, Kottiyam.